രാഹുൽ ഗാന്ധിയുടെ 4 തലമുറ കഴിഞ്ഞാലും മുസ്ലിങ്ങൾക്ക് പട്ടികജാതി, പട്ടികവർഗ, OBC വിഭാഗങ്ങൾക്കുള്ള സംവരണം ലഭിക്കില്ല എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അമിത് ഷാ. മുസ്ലിങ്ങൾക്ക് സംവരണം നൽകേണ്ടി വന്നാൽ SC, ST, OBC വിഭാഗങ്ങളുടെ സംവരണം വെട്ടിക്കുറയ്ക്കേണ്ടി വരുമെന്നും അമിത് ഷാ കൂട്ടിച്ചേർത്തു. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കാനുള്ള കോൺഗ്രസ് ശ്രമങ്ങളും അമിത് ഷാ പരിഹസിച്ചു. കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. ഇന്ദിരാഗാന്ധി സ്വർഗത്തിൽ നിന്ന് മടങ്ങിയെത്തിയാൽ പോലും ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കാൻ സാധിക്കില്ല എന്ന് അമിത് ഷാ പറഞ്ഞു. ആർക്കും ഭയമില്ലാതെ ഇപ്പോൾ കശ്മീർ സന്ദർശിക്കാം. 10 വർഷത്തെ സോണിയ മൻമോഹൻ സിംഗ് ഭരണത്തിൽ പാകിസ്ഥാനിൽ നിന്നെത്തുന്ന ആർക്കും സ്വതന്ത്രമായി ബോംബ് സ്ഫോടനം നടത്താൻ കഴിയുമായിരുന്നു. എന്നാൽ മോദി ഭരണം അതെല്ലാം ഇല്ലാതാക്കിയെന്നും അമിത് ഷാ പറഞ്ഞു. മഹാരാഷ്ട്രയിലെ മഹാവികാസ് സഖ്യത്തിന്റെ ഔറംഗസീബ് ഫാൻസ് ക്ലബ് എന്ന് വിശേഷിപ്പിച്ച അമിത് ഷാ BJP സഖ്യ സർക്കാർ ശിവാജിയുടെയും സവർക്കറിന്റെയും ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രവർത്തിക്കുന്നതെന്നും പറഞ്ഞു. അധികാരത്തിന് വേണ്ടി താക്കറെയും ആദർശങ്ങൾ ഉദ്ധവ് താക്കറെ മറന്നു. രാമക്ഷേത്രത്തെ എതിർത്തവർ, മുത്തലാഖിനെ എതിർത്തവർ, ആർട്ടിക്കിൾ 370-നെ എതിർത്തവർ, ഹിന്ദുക്കളെ ഭീകരർ എന്ന് വിളിച്ചവർക്കൊപ്പമാണ് ഉദ്ധവ് ഇരിക്കുന്നതെന്നും ഷാ പറഞ്ഞു. മഹാരാഷ്ട്രയിൽ BJP സഖ്യം അധികാരത്തിലെത്തുമെന്നും ഷാ കൂട്ടിച്ചേർത്തു. News desk Magnavision.